ഇന്നത്തെ പരിപാടിയിൽ അധ്യക്ഷവേദിയിൽ ഉപവിഷ്ടനായിട്ടുള്ള ഈ ജില്ലയുടെ ആദരണീയ സംഘചാലക് അഡ്വക്കേറ്റ് വിജയകുമാർ, ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ മിനി, മറ്റ് സന്നിഹിതരായിട്ടുള്ള കൊച്ചു സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെയും ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെയും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെയും ഇന്ന് ദേശവ്യാപകമായി നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 78-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആഘോഷങ്ങൾ നടക്കുകയാണ്. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പുതിയ തലമുറയിൽപ്പെട്ട നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടുകൂടി ഭാരതം ഉറ്റുനോക്കുന്ന, ഭാരതത്തിൻ്റെ ഭാവി വിരചിക്കാൻ ബാധ്യതയുള്ള ഒരു തലമുറ എന്നുള്ള നിലയിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ ഒരു സന്തോഷമുള്ള ദിവസം നിങ്ങളോട് ചില ആശയങ്ങളുടെ സംവാദം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതൊരു രാജ്യത്തിനും ദീർഘകാലത്തെ അടിമത്തത്തിന് ശേഷം ലഭിച്ച സ്വാതന്ത്ര്യം അത് സഫലമാക്കുവാനുള്ള ബാധ്യതയുണ്ട്. 40-ന് ശേഷം, 47-ന് ശേഷം വിവിധ ഭരണകൂടങ്ങൾ നമ്മുടെ നാടിനെ ഭരിച്ചു. അഖില ഭാരതീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ തന്നെ ഭരണവ്യവസ്ഥകൾ മാറി മാറി വന്നു. ഈ എല്ലാ വ്യവസ്ഥകൾക്കിടയിലും ഈ നാട്ടിലെ പൗരന്മാരെന്നുള്ള നിലയിൽ ഈ നാടിനെ ലോകത്തിന് മുമ്പിൽ വളർത്തിയെടുക്കുവാനുള്ള ബാധ്യതയും കർത്തവ്യവുമാണ് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ ഓർക്കാനുള്ളത് എന്ന് ഞാൻ ആരംഭത്തിൽ സൂചിപ്പിക്കുകയാണ്. 47-ലല്ല ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേശം, രാഷ്ട്രം ഉണ്ടായത്. ഇന്ത്യ എന്ന് ഇന്ന് അറിയപ്പെടുന്ന ഭൂമി ഇംഗ്ലീഷുകാരൻ ആ നാമം നമുക്ക് നൽകുന്നതിന് മുൻപ് ഭാരതം എന്നുള്ള പേരിൽ ലോകത്ത് അറിയപ്പെട്ടിരുന്നു. ഹിന്ദുസ്ഥാനം എന്ന പേരിൽ ലോകത്ത് അറിയപ്പെട്ടിരുന്നു. കുമരിദ്വീപം എന്ന പേരിൽ അതിനു മുൻപ് അറിയപ്പെട്ടിരുന്നു. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും പൗരാണികമായ ഒരു രാഷ്ട്രത്തിൻ്റെ ഇന്നത്തെ പേരാണ് നമ്മൾ പറയുന്ന ഇന്ത്യ എന്നുള്ളത്. എന്ന് മാത്രമല്ല, 1600-ൽ ചുക്കും കുരുമുളകും കച്ചവടം നടത്താൻ ഇവിടെ വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി കടന്നു വരുമ്പോൾ ഇന്നത്തെ ഇന്ത്യയല്ല ഉണ്ടായിരുന്നത്. കാളിദാസൻ വർണ്ണിച്ചതുപോലെ വടക്കേ അറ്റത്ത് ഹിമാലയ പർവ്വതം അതിർത്തിട്ട് മൂന്ന് ഭാഗവും കടൽ കൊണ്ട് അതിർത്തി നിശ്ചയിച്ച പവിത്രമായ ഒരു ത്രികോണാകൃതിയിലുള്ള ഭാരതഭൂമിയായിരുന്നു അന്ന് ലോകത്തിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നത്.
അപ്പൊ ഭാരതം എന്നുള്ള ഭൂമി നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ മാപ്പിൽ വരച്ചുണ്ടാക്കിയ അതിർത്തികൾ കൊണ്ട് നിർമ്മിതമായ ഒരു രാഷ്ട്രമല്ല, പ്രത്യുത പ്രകൃതി തന്നെ നിർമ്മിച്ചിട്ടുള്ള ഭൂമിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നാം നമ്മുടെ ഒരു പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള തം ദേവനിർമ്മിതം ദേശം, ഇത് ദേവന്മാരാൽ നിർമ്മിതമാണ്. അതിനർത്ഥം പ്രകൃതി നിർമ്മിച്ചതാണ്. തെക്കേയറ്റത്ത് ഹിന്ദു മഹാസാഗരവും മറ്റ് രണ്ട് ഭാഗത്തും ഗംഗാസാഗരവും സിന്ധുസാഗരവും വടക്കേയറ്റത്ത് ഹിമാലയ പർവ്വതവും അതിരിട്ടിട്ടുള്ള ഒരു പവിത്ര ഭാരത ഭൂമിയായിരുന്നു ഇംഗ്ലീഷുകാരൻ ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്നത്. ഇംഗ്ലീഷുകാരൻ വരുന്നതിന് മുൻപ് കടൽ വഴി വന്നിട്ടുള്ള ഡച്ചുകാരനും പോർച്ചുഗീസുകാരനും നമ്മളെ ഭരിച്ചു. അതിനു മുൻപ് ഭാരതത്തിന്റെ വടക്കൻ ഭാഗം വഴി വന്നിട്ടുള്ള ഇസ്ലാമിക ഭരണകൂടങ്ങൾ, മുഗളന്മാർ എന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്ന അതിന്റെ ആരംഭക്കാരനായിട്ടുള്ള ബാബർ, അതിനു മുൻപ് ചെങ്കിസ് ഖാൻ, ടൈമൂർ, ശാകന്മാർ, ഹൂണന്മാർ, അങ്ങനെ അനവധി പേർ കഴിഞ്ഞ അനവധി വർഷമായി ഭാരതത്തെ ആക്രമിക്കുകയും ഭാരതത്തെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തത്തക്കവണ്ണം അവരുടെ കാൽക്കീഴിൽ ഒതുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭാരതത്തിന്റെ ഈ സുദീർഘമായ അധിനിവേശത്തിന്റെ ചരിത്രം നോക്കിയാൽ ഒരിക്കലും സമ്പൂർണ്ണ ഭാരതത്തെയും ഒരു ശക്തിക്കും അടക്കി ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഹിമാലയ പർവ്വതത്തിന്റെ ഹിന്ദുക്കുഷ് പർവ്വത നിരകൾ വഴി കടന്നു വന്നിട്ടുള്ള ഗോറിയും ഗസ്നിയും ടൈമൂറും ചെങ്കിസ് ഖാനും പിന്നീട് വന്നിട്ടുള്ള ശാകന്മാരും ഹൂണന്മാരും ഇവരെല്ലാം തന്നെ ഭാരതത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ മാത്രം കടന്നു വന്ന് അവിടുത്തെ രാജാക്കന്മാരോട് പടപൊരുതി തോറ്റ് പിൻവാങ്ങിയ ചരിത്രമാണ് അറിയുന്നത്. ലോക ജേതാവായി നമ്മളെല്ലാം കൊണ്ടാടുന്ന അലക്സാണ്ടർ പോലും ഭാരതത്തിന്റെ ഒരു കോണിൽ വന്ന് സിന്ധിലെ രാജാവുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ട് തിരിച്ചുപോയതാണ് യഥാർത്ഥത്തിലുള്ള ചരിത്രം. പക്ഷെ പിൽക്കാലത്ത് നമ്മളുടെ ദുർബലാവസ്ഥ കൊണ്ട്, നമ്മളുടെ അസംഘടിതാവസ്ഥ കൊണ്ട് കച്ചവടത്തിന് വന്നവർക്ക് പതുക്കെ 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 ഓരോ പ്രദേശങ്ങളായി അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞത്, 47-ൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇംഗ്ലീഷുകാരന്റെ ഭരണത്തിൽ ഭാരതം നിന്നു. പക്ഷെ ശാന്തമായി അവർക്ക് ഭരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഓരോ പ്രദേശത്തും നേരത്തെ പറഞ്ഞ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന സമരത്തിന് മുൻപ് നമ്മുടെ കേരളത്തിൽ പോലും പഴശ്ശി രാജാവ് നടത്തിയ സമരം പോലെ ഭാരതം മുഴുവൻ അനവധി സമൂഹങ്ങൾ ഇംഗ്ലീഷുകാരുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ സമരം ചെയ്തു, യുദ്ധം ചെയ്തിരുന്നു, ജീവൻ വെടിഞ്ഞിരുന്നു. അതിനുശേഷമുള്ള സംഘടിതമായ സമരത്തിന്റെ ചരിത്രമാണ് 1857-ന് ശേഷമുള്ള ചരിത്രം. നമ്മളെല്ലാം ഇന്ന് കേൾക്കുന്നത് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിന്റെ പേരിൽ ഞെളിഞ്ഞു നടക്കുന്ന അനവധി രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ദുർബലമായ ഇംഗ്ലീഷുകാരുടെ ശക്തി ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി ഇവിടെ ഉയർന്നു വന്ന സ്വാതന്ത്ര്യ വാഞ്ചയെ സേഫായി ഒരു വാൾവിലൂടെ തിരിച്ചുവിടാൻ ഇംഗ്ലീഷുകാരനായ എ.ഒ. ഹ്യൂം തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചത്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1919 വരെയുള്ള പരിപാടികൾ എല്ലാം സമ്മേളനങ്ങൾ നടത്തി ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരണം എന്ന് പ്രമേയം പാസാക്കൽ മാത്രമായി. ചുരുക്കം ചില പ്രദേശങ്ങളിൽ വിപ്ലവകാരികൾ ബോംബ് കൊണ്ടും തോക്കുകൊണ്ടും സംസാരിക്കാൻ പുറപ്പെട്ട് ഇംഗ്ലീഷുകാരനെ ഓടിക്കുവാനുള്ള സായുധ സമരങ്ങൾ നടത്തിയത് ഒഴിച്ചാൽ ശാന്തമായ പ്രമേയ അവതരണങ്ങൾ മാത്രമാണ് ഈ പറയുന്ന കാലഘട്ടത്തിൽ നടന്നത്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നതിൽ ഝാൻസി റാണിയും താന്തിയത്തോപ്പയും അനവധി അനവധി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ളവർ പരിശ്രമിച്ചെങ്കിലും അത് ചില കാരണങ്ങൾ പരാജയപ്പെട്ടു. പക്ഷെ പിന്നീട് നടന്ന സംഘടിതമായ ശ്രമമാണ് ഞാൻ പറഞ്ഞത് 1886 മുതലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന വേദിയിലുള്ള പ്രവർത്തനം. അത് ഭാരതവ്യാപകമായി നടന്നു. 1919-ന് ശേഷം മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നപ്പോൾ തിലകനും ഗോഖലെയും ഒക്കെ ഇളക്കിമറിച്ച മണ്ണിൽ ഗാന്ധിയുടെ അഹിംസാവാദത്തിൻ്റെയും ഗാന്ധിയുടെ ഭാരതത്തിന്റെ ഹൃദയത്തെ തൊട്ടുകൊണ്ടുള്ള പ്രവൃത്തിയുടെ ശൈലി കൊണ്ടും ഒക്കെ തന്നെ സ്വാതന്ത്ര്യ സമരം ഭാരതം മുഴുവൻ പടർന്നു കയറി. പക്ഷെ ഇതിനെല്ലാം പ്രേരണ നൽകിയത് ഓരോ വ്യക്തിക്കും ഇത് അമ്മയാണ് എന്ന ബോധമായി. കേവലം പൊളിറ്റിക്കൽ ആയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ സമരം ചെയ്തത്. 1905-ൽ ബംഗാളിനെ രണ്ടാക്കി മുറിക്കാൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. കാരണം വിവേകാനന്ദൻ മുതൽ അനവധി ആത്മീയ തേജോപുഞ്ചങ്ങളും വിപ്ലവകാരികളും ഒക്കെ ജനിച്ച മണ്ണാണ് ബംഗാൾ. ആ ബംഗാളിനെ ഹിന്ദു ഭൂരിപക്ഷ ബംഗാളെന്നും മുസ്ലിം ഭൂരിപക്ഷ ബംഗാളെന്നും രണ്ടാക്കി മുറിച്ച് ഭാരതത്തെ ദുർബലപ്പെടുത്താൻ ബംഗാൾ വിഭജനം പദ്ധതിയുമായി ഇംഗ്ലീഷുകാർ വന്നപ്പോൾ മുഴുവൻ ഭാരതവും ഒറ്റക്കെട്ടായി ഉണർന്നെഴുന്നേറ്റ് 1905 മുതൽ 11 വരെ നടന്ന പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിലെ ഗീതമായിരുന്നു നമ്മൾ ഇന്ന് പാടിയ, ആരംഭത്തിൽ പാടിയ വന്ദേ മാതര ഗാനം. ഭാരതത്തെ അമ്മയായി കാണുക എന്നുള്ളത് നമ്മളുടെ പൗരാണികമായ പാരമ്പര്യമാണ്. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ എന്നത് വേദകാലം മുതലുള്ള നമ്മുടെ സങ്കല്പമാണ്. അമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണെന്ന് ത്രേതായുഗത്തിലെ രാമന്റെ വാക്കുകളിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദേശഭക്തിയുടെ മാതൃഭാവനയുടെ വികാരത്തെ ചേർത്തെടുത്തുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമ്പാദന സംഘർഷങ്ങൾ നമ്മുടെ ഭാരതത്തിൽ നടന്നത്. 1905 മുതൽ 11 വരെ നടന്നു എന്ന് പറയുന്ന പ്രക്ഷോഭത്തിൽ കേവലം ബംഗാൾ മാത്രമല്ല, തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യ ഭാരതി പോലും അന്നത്തെ ബങ്കിമചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതരഗാനം തമിഴിലേക്ക് പരിഭാഷ ചെയ്തു.
ആന്ധ്രയിലെ ഒരു വ്യക്തി ആന്ധ്രാ ഭാഷയിലേക്ക് പരിഭാഷ ചെയ്തു. അങ്ങനെ ഭാരതം മുഴുവൻ ഭാരത മാതാവ് എന്നുള്ളൊരു വികാരം ഉണർന്നു വന്നു. ഈ അമ്മയ്ക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ കൊടുക്കും, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്നൊക്കെ പറയുന്നവർ ഉയർന്നു വന്നപ്പോഴാണ് ഈ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുവാനുള്ള നമ്മൾ ചരിത്രത്തിലും ഒക്കെ കേൾക്കുന്ന ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള നടപടി ഇംഗ്ലീഷുകാരൻ ആരംഭിച്ചത്. നമ്മളെങ്ങനെ വേർപിരിക്കാം, നമ്മളെങ്ങനെ ജാതിപരമായി തിരിക്കാം. അതുകൊണ്ട് പട്ടാളത്തിൽ സിഖ് റെജിമെന്റ് വേറെ, മറാഠ റെജിമെന്റ് വേറെ, അങ്ങനെ ജാതീയമായി വംശീയമായി ഭാരതത്തിലെ ജനസമൂഹത്തെ കഷ്ണങ്ങളാക്കാനുള്ള പരിശ്രമം അവർ നടത്തി. ഇംഗ്ലീഷുകാർ ഭാരതത്തിൽ കടന്നു വരുന്നതിന് മുൻപ് വന്ന ഇസ്ലാമിക ഭരണാധികാരികളുടെ പരിശ്രമം കൊണ്ട് നമ്മുടെ നാട്ടിലെ അനവധി സഹോദരന്മാർ മുസ്ലിങ്ങളായി പോയിരുന്നു. അവരൊരു സംഘടിതമായ രാഷ്ട്രീയ ശക്തിയായിരുന്നില്ല. പക്ഷേ ഇംഗ്ലീഷുകാർ അവർക്ക് സംഘടിതമായ ഒരു ശക്തി നൽകുന്നതിനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. പൊതുവെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന, പൊതുവെ വിദ്യാഭ്യാസ താല്പര്യമില്ലാതിരുന്ന മുസ്ലിം സമൂഹത്തിന് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ആവശ്യമാണ്, ഏത് നാടിൻ്റെയും പുരോഗതിക്ക് ആവശ്യമാണ്. പക്ഷെ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലൂടെ ഭാരതമെന്ന ഭാവനയെ ദുർബലപ്പെടുത്തുന്ന ഇസ്ലാമിക ബോധത്തിൽ അധിഷ്ഠിതമായ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതിനനുസരിച്ചിട്ടുള്ള ആരംഭകാലത്തെ പ്രിൻസിപ്പാൾമാർ ഇംഗ്ലീഷുകാർ തന്നെയായിരുന്നു. അങ്ങനെ പതുക്കെ ഒരു ഇസ്ലാമിക ബോധം, ഞങ്ങൾക്കൊരു പ്രത്യേക രാഷ്ട്രമുണ്ട് എന്ന ബോധം, ഞങ്ങൾക്കൊരു പ്രത്യേക വ്യക്തിത്വമുണ്ടെന്ന ഇസ്ലാം മതത്തിന്റെ ശാസനകൾ, ഇതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു വിഘടനവാദമാണ് 1904-ൽ മുസ്ലിം ലീഗ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. അപ്പൊ ഭാരതം മുഴുവൻ ഒരുമിച്ച് ചേർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന വേദിയുടെ പേരിൽ നോൺ പൊളിറ്റിക്കലായ ഒരു സ്വാതന്ത്ര്യ സമര വേദിയുടെ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ കാലഘട്ടത്തിൽ തന്നെ അനവധി വിപ്ലവകാരികൾ, നേരത്തെ ഇവിടെ പരാമർശിച്ച രാജഗുരു, സുഖദേവ്, ഖുദിറാം ബോസ്, ഭഗത് സിംഗ്, അങ്ങനെ അനവധി യുവാക്കൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ചപേത്കർ സഹോദരന്മാർ മഹാരാഷ്ട്രയിൽ, അങ്ങനെ അനവധി പേര് പരിശ്രമിച്ചു. പക്ഷെ ഇതിൽ നിന്ന് പ്രത്യേകമായി നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട്, നിങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങളുടെ വ്യക്തിത്വത്തിനനുസരിച്ച് നിങ്ങൾക്ക് പ്രത്യേക ഭാഷയുണ്ട് എന്നൊക്കെയുള്ള ഭാവനകൾ മുസ്ലിം സമൂഹത്തിൽ വളർത്തിയതിൻ്റെ ഭാഗമായിട്ടായിരുന്നു 1904-ൽ മുസ്ലിം ലീഗ് എന്നൊരു സംഘടന രൂപപ്പെട്ടത്.
കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന മുസ്ലിങ്ങളുടെ എണ്ണം കുറവായിരുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങളെ കോൺഗ്രസിൽ കൊണ്ടുവരാൻ വേണ്ടി അന്നത്തെ കോൺഗ്രസ്സുകാർ ഒരു പ്രത്യേക നടപടി ചെയ്തു. ഭാരത ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഒരു അധ്യായമായിരുന്നു അത്. ഇന്നത്തെ തലമുറയിൽപ്പെട്ട നമുക്ക് ഇന്ന് നമ്മൾ കാണുന്നു, ഇവിടെ അമ്മ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തൊട്ടടുത്ത അയൽപ്പക്കത്ത് ബംഗ്ലാദേശിൽ അവിടുത്തെ ഭരണാധികാരിയെ പുറത്താക്കാൻ വിദ്യാർത്ഥികൾ നടത്തിയ സമരമാണ്. പക്ഷെ എന്താ ഉണ്ടായത്? അവിടെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ആക്രമിച്ച് നികൃഷ്ടമായി മതാ അടിസ്ഥാനത്തിലുള്ള അക്രമങ്ങൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത് ഇസ്ലാമിന്റെ സ്വഭാവമാണ്. മുസ്ലിം മതസ്ഥാപകനായിട്ടുള്ള ഖലീഫയുടെ നിയന്ത്രണത്തിൽ ആ ഖലീഫയുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഭരണാധികാരിയെ തുർക്കിയിൽ ഇംഗ്ലീഷുകാർ പുറത്താക്കി 1918. മുസ്തഫ കമാൽ പാഷ എന്ന് പറയുന്ന ഒരു പുരോഗമനവാദിയായ, അപ്പൊ മുസ്തഫ കമാൽ പാഷ ഇംഗ്ലീഷുകാർക്കെതിരെ തുർക്കിയിൽ പ്രവർത്തിച്ച് തുർക്കി ഭാഷയിൽ ഖുറാനെ പരിഭാഷപ്പെടുത്തി തുർക്കിയിലെ ജനങ്ങളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊണ്ടുപോയപ്പോ ഇംഗ്ലീഷുകാർ മുസ്തഫ കമാൽ പാഷയെ ഭരണാധികാരിയാക്കി തുർക്കിയെ ഖലീഫയെ പുറത്താക്കി. അങ്ങനെ മുസ്ലിങ്ങൾ, ലോകം മുഴുവനുള്ള മുസ്ലിങ്ങൾക്ക് വേവലാതിയായി. ഖലീഫയെ പുറത്താക്കി, മുഹമ്മദ് നബിയുടെ പിന്തുടർച്ചക്കാരനെ തുർക്കിയിൽ നിന്ന് പുറത്താക്കി. ഈ വികാരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാരതത്തിലെ കോൺഗ്രസ് ഖിലാഫത്ത് എന്നൊരു പ്രസ്ഥാനം ആരംഭിച്ചു. ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഖലീഫയുടെ കീഴിൽ കൊണ്ടുവരണം ഭരണം. ഇവിടുത്തെ ഭാരതത്തിലെ ജനങ്ങൾക്ക് അതിൽ ഒരു പങ്ക് വഹിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ലോകം മുഴുവനുള്ള ഭരണം ഖലീഫയുടെ കീഴിൽ കൊണ്ടുവരണമെന്ന് ആരംഭിച്ച ഖിലാഫത്ത് എന്ന പ്രസ്ഥാനം ഗാന്ധിജിയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അന്ന് പാകിസ്ഥാൻ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ജിന്ന അതിനെതിരായിരുന്നു. എക്സ്ട്രാ ടെറിട്ടോറിയൽ ലോയലിറ്റി അപകടമാണ്, ഭാരതത്തിന്റെ വിഷയമല്ല ഇത് എന്ന് പറഞ്ഞിരുന്ന ജിന്ന പിന്നീട് മാറേണ്ടി വന്നു. ഇപ്പൊ ഗാന്ധി ചെയ്ത ഏറ്റവും വലിയൊരു കാൽവെപ്പിന്റെ തെറ്റായിരുന്നു ഖിലാഫത്ത് മൂവ്മെന്റ്. കോൺഗ്രസ് അതിന്റെ AICC യോഗത്തിൽ ഖിലാഫത്ത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് പ്രത്യേക ഖിലാഫത്ത് കമ്മിറ്റി ഉണ്ടാക്കി. ആ ഖിലാഫത്താണ് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയിൽപ്പെട്ട നിങ്ങൾക്കറിയില്ല, ചരിത്രത്തെ മുഴുവൻ വളച്ചു കാണിക്കുന്ന കേരളത്തിന്റെ സ്വഭാവത്തിൽ 1921 മുതൽ 26 വരെ മാപ്പിള ലഹള എന്ന നിലയിൽ മലബാറിൽ നടന്ന നിഷ്ഠുരമായ മതകലഹത്തിന്റെ ആരംഭം ഈ ഖിലാഫത്തായി.
ഇന്നത് സ്വാതന്ത്ര്യ സമരമാണെന്ന് തെറ്റായി വ്യാഖ്യാനിച്ച് പെൻഷൻ കൊടുക്കുന്ന തെറ്റായ നടപടികൾ നടക്കുന്ന കേരളത്തിൽ അതിന്റെ ആരംഭം ഈ ആശയമായിരുന്നു. ഞങ്ങൾക്ക് ഖലീഫ വേണം, ഞങ്ങൾക്ക് ഖിലാഫത്ത് വേണം. തുർക്കിയിലെ മുസ്ലിങ്ങൾ തന്നെ ഖലീഫയെ പുറത്താക്കിയപ്പോൾ ഇംഗ്ലീഷുകാരുടെ സഹായത്തിൽ ഒരു പുതിയ ഭരണാധികാരിയെ കൊണ്ടുവന്നപ്പോൾ ലോകം മുഴുവനുള്ള മുസ്ലിങ്ങൾ മതവികാരത്തോടുകൂടി പെരുമാറി. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടായത്. അതിനാണ് മാപ്പിള ലഹള എന്ന് പറയുന്നത്. അതിനെപ്പറ്റി കുമാരനാശാനും മറ്റും എഴുതിയ കവിതകൾ നമ്മുടെ കേരളത്തിന്റെ സാഹിത്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹാത്മാഗാന്ധിയെ പോലുള്ളവർ, സവർക്കറെ പോലുള്ളവർ, പിന്നീട് RSSന്റെ സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗവാറിനെ പോലുള്ളവർ ഒക്കെ തന്നെ ഈ കേരളത്തിൽ നടന്ന സംഭവത്തെ വളരെ വ്യാകുലതയോട് കണ്ടു. ഈ ഒരു വിഘടനവാദമാണ് 47-ലെ വിഭജനത്തിലേക്ക് പോയത്. അതിന്റെ ഒരു കഥ ഇപ്പൊ ഇവിടെ പാടിയ വന്ദേ മാതരഗാനം നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കുറച്ചധികം സമയം നിന്നു. നമ്മുടെ കോളേജുകളിലും പൊതുപരിപാടികളിലും വന്ദേ മാതരഗാനം പാടുമ്പോൾ ഈ മുഴുവൻ പാട്ട് പാടാറില്ല, ഒരല്പേ പാടാറുള്ളൂ. സുജലാം സുഫലാം മലയജ ശീതളാം എന്ന് പറയുന്ന ആ ഒരു സ്റ്റാൻസ മാത്രം. പക്ഷേ കോൺഗ്രസിന്റെ എല്ലാ സമ്മേളനത്തിലും ഈ മുഴുവൻ പാട്ട് പാടിയിരുന്നു. ബങ്കിമചന്ദ്രൻ രചിച്ച ഈ വന്ദേ മാതരം എന്ന പാട്ട് മുഴുവൻ ഭാരതവും സ്വമേധയാ ഏറ്റെടുത്ത് ഭാരതീയരെ മുഴുവൻ അമ്മയ്ക്ക് നമസ്കാരം എന്ന പേരിൽ ഒരുമിച്ച് നിർത്തിയിരുന്നതിനെ 1921-ൽ കാക്കിനാടയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഈ പാട്ടുപാടാൻ എഴുന്നേറ്റ വിഷ്ണു ദിഗംബര പുലസ്കർ എന്ന് പറയുന്ന ഒരു മഹാരാഷ്ട്രക്കാരൻ പാട്ടുപാടാൻ എഴുന്നേറ്റപ്പോ അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഈ പാട്ട് ഞങ്ങളുടെ മതത്തിനെതിരാണ്. അതിന് കോൺഗ്രസ് വഴങ്ങി വന്ദേ മാതരഗാനത്തെ മുറിച്ചു. കോൺഗ്രസ് തന്നെ നിശ്ചയിച്ച ഫ്ലാഗ് കമ്മിറ്റി, കാക്ക കലാത്കർ തുടങ്ങിയ പ്രമുഖരായ വ്യക്തികൾ തുടങ്ങിയ താരാസിംഗ് ഇവരൊക്കെ അടങ്ങിയ കോൺഗ്രസിന്റെ ഫ്ലാഗ് കമ്മിറ്റി തീരുമാനിച്ച പതാക, ഭാരതത്തിന്റെ പതാക ദീർഘചതുരാകൃതിയിലുള്ള കാവി പതാകയായിരുന്നു, കേസരി പതാക. അത് മാറ്റി, ഫ്ലാഗ് കമ്മിറ്റി നിശ്ചയിച്ച പതാക മാറ്റി. കാരണം മുസ്ലിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കാവ്യ പതാക മതം കൊണ്ട് സ്വീകാര്യമല്ല, അതുകൊണ്ട് ഇന്ന് നമ്മൾ സ്വീകരിച്ച കഷ്ണം വെച്ച പതാക ഉണ്ടാക്കി. ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ മുട്ടുകുത്താൻ തുടങ്ങിയിട്ടാണ് മിന്റോ മോർലി പരിഷ്കാരം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പ്രത്യേക ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഇവിടെ എറണാകുളം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മുസ്ലിങ്ങൾ ജനസംഖ്യാപരമായി കുറവായതുകൊണ്ട് ആ കുറവായവർക്ക് വേണ്ടി പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസി വേണം. ഇത്തരം വാദങ്ങളെല്ലാം വന്ന് വന്ന് വന്നാണ് 1947 ആകുമ്പോഴേക്ക് 1936-ലാണ് ആദ്യമായി ലാഹോറിൽ നടന്ന സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് വിഭജിത ഭാരതത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഡിവൈഡ് ചെയ്യണം ഇന്ത്യയെ.
പടിഞ്ഞാറൻ പാകിസ്ഥാൻ, ഇന്നത്തെ ബംഗ്ലാദേശും ഇപ്പോഴത്തെ പാകിസ്ഥാനും അടങ്ങുന്ന പ്രദേശം, മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശം ഞങ്ങൾക്ക് വേറെ വേണം, മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രമുണ്ടാക്കണം. അന്ന് "Befit me first, then befit Bharat" എന്ന് പറഞ്ഞവർ പിന്നീട് മുട്ടുകുത്തി. ജിന്നക്ക് വിഭജിത ഭാരതം ഏതുപോലെ ഒരു യാഥാർത്ഥ്യമാണോ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ജിന്നയുടെ ഒരു സ്വപ്നമാണ് എന്ന് പറഞ്ഞവര് പിന്നീട് കാലുമാറി. അപ്പൊ ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ തന്നെ ഈ വിഭജനത്തിന് മുട്ടുമടക്കി. കാരണം 1946-ൽ മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ പ്രഖ്യാപിച്ചു. ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ വെട്ടിക്കൊന്ന് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം. ഇതാണ് കലാപം കറാച്ചിയിലും ലാഹോറിലും അമൃത്സറിലും ഇന്നത്തെ പാകിസ്ഥാൻ പെടുന്ന പ്രദേശത്തെല്ലാം, എന്തിന്, ഇന്ന് ഭാരതത്തിന്റെ കൂടെ നിൽക്കുന്ന ഹൈദരാബാദിൽ പോലും ഹിന്ദുക്കൾക്ക് നേരെ ലഹളകൾ നടന്ന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊല ചെയ്തു. അതിന്റെ പേരായിരുന്നു ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള നടപടി. ഭയപ്പെട്ട അന്നത്തെ നമ്മുടെ നേതൃത്വം വിഭജനത്തിന് തയ്യാറായി. വിഭജനത്തിന്റെ ചർച്ചകൾ നടന്നു. അന്ന് പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടു. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രത്തെ നിർമ്മിക്കാൻ സാധ്യമല്ല എന്നുള്ള യഥാർത്ഥമായ വസ്തുതയാണ് പിന്നീട് 1971-ൽ ബംഗ്ലാദേശ് വേറെയാകേണ്ടി വന്നത്. മതം കൊണ്ടൊരു രാഷ്ട്രത്തെ സൃഷ്ടിക്കാമെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാൻ ഉണ്ടാകേണ്ടി വന്നു? എന്തുകൊണ്ട് പാകിസ്ഥാനും ബംഗ്ലാദേശും ഒന്നു ചേർന്ന പാകിസ്ഥാൻ ആയില്ല? അതുകൊണ്ട് മതം കൊണ്ടൊരു രാഷ്ട്രത്തെ സൃഷ്ടിക്കാൻ സാധ്യമല്ല. പാരമ്പര്യം, ചരിത്രം, സംസ്കാരം ഇതെല്ലാം ചേർന്ന ഒരു ചേരുവയാണ് ഒരു രാഷ്ട്രത്തെ ഒരുമിച്ച് നിർത്തുന്നത്. സുദീർഘമായ വിഭജനത്തിന്റെ ദുരന്ത കഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്നത്തെ തലമുറ നമ്മൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കണം. എന്തിനാണ് നാം ചരിത്രം പഠിക്കുന്നത്? ചരിത്രത്തിലെ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാനാണ്. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്നു, ഈ പറയുന്ന പ്രീണനത്തിന്റെതായ ചരിത്രം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ ഭരണാധികാരികളുടെ മുന്നിലും ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്ക് പ്രത്യേക അവകാശമുണ്ട്. ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വഖഫ് ബോർഡിനെ പോലുള്ള ചർച്ചകൾ, മുസ്ലിങ്ങളുടെ മതസ്ഥാപനങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും കാലത്ത് ഒരു മുസ്ലിം കൈവശം വെച്ച മുഴുവൻ ഭൂമിയും വഖഫ് ബോർഡിന്റെതാണ്. നോക്കൂ, നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ ഈ വൈപ്പിൻകരയിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയും 200 ക്രിസ്ത്യൻ കുടുംബങ്ങളും ജീവിക്കുന്ന ഒരു വലിയ പ്രദേശം വഖഫ് ബോർഡ് പറയുന്നു ഞങ്ങളതാണ്. അവർക്ക് ലോൺ എടുക്കാൻ പറ്റുന്നില്ല, അവർ വിൽക്കാൻ പറ്റുന്നില്ല. ഇതിനെല്ലാം വഴങ്ങുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. മതപരമായി ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ ഭൂരിഭാഗം സഹോദരി സഹോദരന്മാർ ഹിന്ദു മതവിശ്വാസികളായിരിക്കാം. RSSന്റെ വേദിയിൽ മുസ്ലിം മതവിശ്വാസി വരുന്നതിന് തെറ്റില്ല, ക്രിസ്ത്യൻ മതവിശ്വാസി വരുന്നതിന് തെറ്റില്ല. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഭാരതം എന്റെ അമ്മയാണെന്ന് അംഗീകരിക്കണം.
മതപരമായി നിങ്ങൾക്ക് ഏത് മതത്തിലും വിശ്വസിക്കാം, പക്ഷേ രാഷ്ട്രബോധം അതിനെ മതവുമായി കൂട്ടിച്ചേർക്കാൻ പാടില്ല. ഏത് മതങ്ങളുമായാലും ആ മതങ്ങളെല്ലാം ചേരുന്ന ഒരൊറ്റ ഭൂമിയാണ് ഭാരതം എന്നത് നമ്മുടെ പൗരാണികമായ വീക്ഷണമാണ്. ബുദ്ധമതവും ജൈനമതവും സിഖ് മതവും പാർസി മതവും ഈ പറയുന്ന ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാ മതങ്ങൾക്കും ഒരേപോലെ കൈനീട്ടി സ്വീകാര്യം നൽകിയ ഭാരതഭൂമി. ഇവിടെ ജനിച്ച മതങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബുദ്ധമതവും സിഖ് മതവും ജൈനമതവും ഒക്കെ. പക്ഷേ ഹിന്ദുക്കൾ ആരും അവരോട് വിവേചനം കാണിച്ചിട്ടില്ല. നമുക്കെല്ലാം ഒരുപോലെയാണ്. നമ്മുടെ തൊട്ട് കിടക്കുന്ന മംഗലാപുരത്തിനപ്പുറത്ത് ഹബ്ബക്ക എന്നൊരു റാണി ആ ഒരു ചെറിയ രാജ്യം ഭരിച്ചിരുന്നു. പോർച്ചുഗീസുകാരുമായി നിരന്തരമായി ഏറ്റുമുട്ടി അവസാനം അമ്മ കീഴടങ്ങേണ്ടി വന്നു. ആ രാജ്യം അവർ ജൈനമതാവലംബിയായിരുന്നു. പക്ഷെ ജൈനമതാവലംബിയായ റാണി ഹബ്ബക്ക അവിടുത്തെ ഏറ്റവും വലിയൊരു ശിവക്ഷേത്രം പുതുക്കിപ്പണിതു. നമ്മുടെ ഭാരതത്തിൽ അങ്ങനെ യാതൊരു വിവേചനവും ഉണ്ടായിരുന്നില്ല. മുസ്ലിങ്ങൾ വന്നപ്പോൾ നമ്മുടെ രാജാക്കന്മാരാണ് കൊടുങ്ങല്ലൂർ പള്ളി പണിയാൻ സ്ഥലം കൊടുത്തത്. തൃപ്പൂണിത്തുറയിലും എടപ്പള്ളിയിലും ക്രിസ്തുമത വിശ്വാസികൾക്ക് പള്ളി പണിയാൻ സ്ഥലം കൊടുത്തത് അന്നത്തെ ഇവിടുത്തെ രാജാക്കന്മാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ ഈ ഭാരത സംസ്കാരത്തിന് വിരുദ്ധമായി മതത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശം മുറിച്ചു വാങ്ങിയ അപകടകരമായ ഒരു പ്രവണത വീണ്ടും നമ്മളെ നാട്ടിൽ വളർന്നു വികസിക്കുകയാണ്. അതുകൊണ്ട് ദേശത്തെ സ്നേഹിക്കുന്ന, ഇതൊരമ്മയാണെന്ന് കണക്കാക്കുന്ന, ഈ അമ്മയെ മുറിച്ചു മാറ്റാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്ന ഒരു പുതിയ തലമുറ വളർന്നു വരണം. ഭാരതത്തെ 47-ൽ വിഭജിച്ചു കഴിഞ്ഞപ്പോൾ 1947 ഓഗസ്റ്റ് 15-ന് തന്റെ ജന്മദിനത്തിൽ മഹർഷി അരവിന്ദ ഘോഷ് ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞു, ഈ വിഭജനം ജൈവികമല്ല, ഈ വിഭജനം നാച്ചുറല്ല. ഒരു ജീവപരമായ ശരീരമായ ഭാരതത്തിന്റെ ഇടതുകൈയും വലതുകൈയും മുറിച്ചു മാറ്റിയത് ദുഃഖകരമാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭാരതം ഒന്നാകും. ഭരണപരമായി പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ആക്രമിച്ച് ഇന്ത്യയുടെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ സ്വപ്നം കാണുന്നത് ഭാരതം ലോകത്തിന്റെ മുന്നിൽ വികസിച്ച് കരുത്തുള്ള ഒരു രാഷ്ട്രമായി തീരുമ്പോൾ ദാരിദ്ര്യവും തമ്മിൽ കുത്തും കലഹവും ആയിട്ട് കിടക്കുന്ന അടുത്ത പ്രദേശങ്ങൾ നമ്മളെ ആദരിക്കുന്ന, നമ്മുടെ സംസ്കാരത്തെ ആദരിക്കുന്ന, നമ്മുടെ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ഒരു മാർഗത്തിലേക്ക് വരും എന്ന് തന്നെയാണ്. അത് വേണമെങ്കിൽ ആദ്യം ഭാരതം ശക്തിയാകണം. അതുകൊണ്ട് ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ എൻ്റെ കൊച്ചനുജന്മാരും അനുജത്തിമാരും ഇന്നത്തെ നമ്മളുടെ ലോകം മുഴുവൻ പോയി വളരാനും പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് അനവധി വിദ്യാർത്ഥികൾ അച്ഛനമ്മമാർക്ക് കഴിവില്ലെങ്കിൽ പോലും കടമെടുത്തിട്ടാണെങ്കിലും അവരെ വിദേശത്തേക്ക് അയക്കുന്നു പഠിക്കാൻ. ശരിയാണ്, പുതിയ വാതായനങ്ങൾ നമുക്ക് തുറന്നു കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടിനോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ സംസ്കാരത്തോടും നമ്മുടെ പാരമ്പര്യത്തോടുമുള്ള നാഭീനാള ബന്ധം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു പറന്നുപോക്ക് അത് നമുക്കും രാഷ്ട്രത്തിനും അപകടമാണ്. അതുകൊണ്ട് ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട നമ്മുടെ വലിയ കഴിവുകളുണ്ട്. ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള രാഷ്ട്രമാണ് ഭാരതം. ലോകം മുഴുവൻ നമ്മളെ കൗതുകത്തോടുകൂടി നോക്കുകയാണ്. ലോകം മുഴുവൻ നമ്മളെ ബഹുമാനത്തോടുകൂടി നോക്കുകയാണ്. തലകുനിച്ചിരുന്ന അക്രമികളുടെ മുമ്പിൽ മുട്ടുമടക്കിയിരുന്ന, അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഭരണാധികാരികളുടെ കാലം കഴിഞ്ഞ് ഉരുളക്കുപ്പേരി കൊടുക്കാൻ കരുത്തുള്ള ഭരണകൂടം നമ്മളെ ഭാരതത്തിൽ ഇന്ന് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. മിലിറ്ററി നമ്മൾ കേട്ടിട്ടുണ്ട്, 62-ൽ ചൈന നമ്മൾ ആക്രമിച്ചപ്പോൾ അതിനു മുൻപ് പഞ്ചശീലം പഠിപ്പിച്ച് ചൈനയും ബായി ബായി എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ദൗർബല്യത്തിൻ്റെ കഥ മാറ്റി ഇന്ന് നമ്മൾ സ്വയം ആയുധങ്ങൾ നിർമ്മിക്കുകയാണ്. ഇന്ത്യയിലുണ്ടാക്കിയ ആയുധങ്ങൾ, ഇന്ത്യയിലുണ്ടാക്കിയ മിസൈലുകൾ, ഇന്ത്യയിലുണ്ടാക്കിയ വിമാനങ്ങൾ ഇന്ന് ലോകം മുഴുവൻ അത് വാങ്ങാൻ താല്പര്യപ്പെടുന്നു. അങ്ങനെ കരുത്തുള്ള ഒരു രാഷ്ട്രം, അഭിമാനമുള്ള ഒരു രാഷ്ട്രം, അധ്വാനിക്കുന്ന ജനസമൂഹമുള്ള ഒരു രാഷ്ട്രം, ലോകത്തിന് മാതൃക കാണിക്കുന്ന രാഷ്ട്രം, അത്തരമൊരു ഭാരതം സൃഷ്ടിക്കാൻ നമ്മുടെ കഴിഞ്ഞ കാലത്തുണ്ടായ തെറ്റായ ചരിത്ര സംഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് ഒരൊറ്റ ജനതയായി മതത്തിനുപരി ഉയർന്ന് ഈ രാഷ്ട്രമാതാവിൻ്റെ ശരീരത്തെ ഇനി വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഞാൻ വാക്കുകൾ നീട്ടുന്നില്ല. എന്നെ ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ സീമാ ജാഗരൺ മഞ്ച് എന്നൊരു പ്രസ്ഥാനത്തിൻ്റെ ചുമതലയാണെന്ന് എനിക്കെന്ന് പറഞ്ഞു. ഭാരതത്തിൻ്റെ 15,600-ലധികം വരുന്ന നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ നമ്മൾ പാകിസ്ഥാനുമായും ബംഗ്ലാദേശുമായും മ്യാൻമാറുമായും ഭൂട്ടാനുമായും നേപ്പാളുമായും ഒക്കെ അതിർത്തി പങ്കിടുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ മുഴുവൻ നമ്മൾ വേലി കെട്ടി. ബംഗ്ലാദേശ് അതിർത്തിയിൽ പുഴ വന്നു ചേരുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്, അവിടെ വേലി കെട്ടാൻ സാധ്യമല്ല. അല്ലെങ്കിലും പല തെറ്റായ വഴികളിലൂടെയും നമ്മളെ നാട്ടിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ വരുമ്പോൾ തന്നെ ആധാർ കാർഡും റേഷൻ കാർഡും ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മളുടെ സിസ്റ്റം വളരെ നശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പോലും പെരുമ്പാവൂരിലോ പായിപ്പാടോ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലോ നമ്മൾ നിങ്ങളുടെ തൃപ്പൂണിത്തുറ എരൂരോ ഒക്കെ നോക്കിയാൽ ഇന്ന് ബംഗ്ലാദേശികളെ കാണാം. പേര് പറയുമ്പോൾ മാൾഡ ജില്ലക്കാരനാണെന്ന് പറയും, പേര് പറയുമ്പോൾ ചൗബീസ് പർഗാനിയാണെന്ന് പറയും. പക്ഷേ അതൊന്നുമല്ല, ഭീഷണമായ നുഴഞ്ഞുകയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഭാരതം. അതുകൊണ്ട് ഈ ഭാരതത്തിൽ വന്നു ചേർന്ന ഭാരതീയരല്ലാത്തവർക്ക് ഭാരതത്തിൽ പൗരത്വം കൊടുക്കാം, അതിനുള്ള പരിശ്രമം നടക്കുമ്പോൾ അതിനെ എതിർക്കുന്നു. ഭാരതത്തിൽ നുഴഞ്ഞു കയറിയവരെ പുറത്താക്കണമെന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്നു. ഈ ഭീഷണമായ സാഹചര്യത്തിൽ ദേശഭക്തിയുടെ പേരിൽ ഒരുമിച്ച് കൂടാൻ തയ്യാറായ എൻ്റെ കൊച്ചനുജന്മാരും അനിയത്തിമാരും നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുരക്ഷിക്കുമെന്ന പ്രതിജ്ഞയോടുകൂടി, പരസ്പര ബഹുമാനത്തോടുകൂടി, പരസ്പരം മനസ്സിലാക്കി ഒരൊറ്റ ജനതയായി മുന്നോട്ട് പോകുവാനുള്ള പ്രതിജ്ഞയാണ് ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് എടുക്കുവാനുള്ളത്. അത്തരമൊരു പുതിയ ഭാരതത്തെ ലോകം പ്രതീക്ഷിക്കുന്നു. അത്തരമൊരു ഭാരതത്തിന് മാത്രമേ കലാപ കലുഷിതമായ ഇന്നത്തെ ലോകത്തിന് സമാധാനത്തിൻ്റെ സന്ദേശം നൽകാൻ കഴിയുകയുള്ളൂ. അതിന് നമുക്ക് അരയും തലയും മുറുക്കി നമ്മളെ പാരമ്പര്യത്തെയും ചരിത്രത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാം. ഈ വാക്കുകളോട് ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം. എല്ലാവർക്കും നമസ്കാരം.